അമ്മ ഇമോഷണലി ബാലൻസ്ഡ് അല്ല എങ്കിൽ അത് കുട്ടിയെ ബാധിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടത്. കുട്ടിയെ ബാധിക്കരുത്. ബാധിക്കുമെന്നുള്ളത് സത്യമാണ്. പക്ഷെ ബാധിക്കാതെ ഇരിക്കുവാൻ ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് അമ്മയെ ബലപ്പെടുത്താം, ഒപ്പം കുട്ടിയെയും. ഇതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. ഒരമ്മ ആശ്വസിക്കുകയാണ് എങ്കിൽ ഒരു തലമുറയായിരിക്കും പൂത്ത് മനോഹരമായി നിൽക്കുക. കുട്ടികൾ ഒരുപാട് നല്ല നിലയിലെത്തുമ്പോൾ അതിൽ അമ്മയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ശാസ്ത്രീയമായ വിശകലനം എന്താണെന്ന് മനസ്സിലാവും. കണ്ടോ നമ്മുടെ പൊന്നോമന കുഞ്ഞുങ്ങളെ കണ്ടോ? ഈ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ ആർക്കെങ്കിലും വഴക്ക് പറയാൻ തോന്നുമോ? ഒരിക്കലുമില്ല. സത്യത്തില് നമ്മുടെ ഓരോരുത്തരുടെയും കുട്ടിക്കാലത്ത് ഇതുപോലെ ഓമന കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ ഓരോരുത്തരും വളർന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് മക്കളും അവരുടെ മക്കളുമായി ഈ പ്രായത്തിലുള്ളവരുണ്ടാവും, മക്കളുള്ളവരുണ്ടാവും, എല്ലാവരും ഈ വീഡിയോ കാണുന്നവരുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ഈ കുഞ്ഞുമുഖം എന്നൊക്കെ വാടിയിട്ടുണ്ട് കുട്ടിക്കാലത്ത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഓർമ്മയായ കാലത്ത് എന്നൊക്കെയായിരിക്കും ഈ കുഞ്ഞുമുഖം വാടിയിരിക്കുക. നിങ്ങളാകുന്ന കുട്ടിയുടെ നിങ്ങളുടെ ആന്തരിക ശിശുഭാവത്തിൽ ഈ പ്രായത്തിൽ മുതൽ ഒരു 8 വയസ്സ് വരെ എന്തെല്ലാം വേദനകളായിരിക്കും നിങ്ങൾ ഉള്ളിലേക്ക് എടുത്തിരിക്കുക? തീർച്ചയായും ആ വേദനകളുടെ പ്രതിഫലനമാണ് ഇന്ന് നിങ്ങളുടെ വീട്ടിൽ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളും. എറിക്സൺ പറയുന്നു, കുട്ടിക്കാലത്ത് എന്തെല്ലാം വേദനകൾ ഉള്ളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടോ, innerchild ഹീലിംഗ്, ആ വേദനകളെല്ലാം ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും എന്തിന് അവസാനം മരണക്കിടക്കയിൽ വരെ നിങ്ങളെ അനുഗമിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ കുട്ടി നമ്മളുടെ വീട്ടിൽ അനാവശ്യമായ വാക്കുകൾ കേൾക്കാതെ 100% സന്തോഷത്തോടെ ഇരിക്കുവാൻ വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ആ സന്തോഷമെന്ന് പറയുന്നത് കുട്ടി ആഗ്രഹിച്ചതെല്ലാം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ല അർത്ഥം. പ്ലാവല എടുക്കുവാൻ പ്രായമായ കുഞ്ഞിനെ കൊണ്ട് പ്ലാവല എടുപ്പിച്ച് അത് ഈർക്കിലി കൊണ്ട് കുത്തിക്കൊടുത്ത് കഞ്ഞി വിളമ്പി തന്ന ഒരു തലമുറയാണ് നമ്മളെ വളർത്തിയത്. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, അവനവന് ഓരോ ജോലിയും ചെയ്യുവാൻ പ്രായമാകുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് ആ പ്രായത്തിന് തക്കവണ്ണമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെന്ന് സാരം. ഇതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. അതായത് കൊച്ചു പ്രായം മുതൽ അവനവന്റെ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞ് അവനവന്റെ വീട്ടിൽ ജീവിക്കുവാൻ ഓരോ കുട്ടികളെയും നമ്മൾ ഓരോരുത്തരും, അച്ഛനമ്മമാരും അധ്യാപകരും, അതിൽ അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും, അത് കേൾക്കുവാൻ അച്ഛനമ്മമാരും തയ്യാറാകണം. ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ജീവിതമേ വേണ്ട എന്ന് പറഞ്ഞ് ഈ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇമോഷണൽ ബാലൻസിങ് പഠിപ്പിച്ചു കൊടുക്കേണ്ട പ്രായം ദേ ഇതാണ്. ഇതൊക്കെ വലുതാകുമ്പോ തന്നെ പഠിച്ചോളും, ആ കാലമൊക്കെ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കണമെന്ന് പഠിക്കേണ്ടതിന്റെ ആദ്യ പാഠം പഠിക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. അച്ഛനും അമ്മയുമാണ് പാഠപുസ്തകങ്ങള്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ടീനേജ് കഴിഞ്ഞ ഒരു മകന്റെയോ മകളുടെയോ ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്വഭാവം നിങ്ങൾക്ക് ഏതാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ആ സ്വഭാവം ഒന്നുകിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെയോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ സ്വഭാവത്തോട് സാദൃശ്യമുള്ളവയായിരിക്കും. അപ്പോൾ നമ്മൾ പറയും അത് പാരമ്പര്യമാണെന്ന്. പാരമ്പര്യം ഘടകം തന്നെയാണ്, പക്ഷേ എൻവയോൺമെന്റ്, കുഞ്ഞുങ്ങൾ വളരുന്ന സാഹചര്യം, അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. സാഹചര്യം ഒരുക്കാൻ നമുക്ക് പറ്റും. ആവർത്തിച്ച് ആവർത്തിച്ച് കുട്ടി ഒരു തെറ്റ് ചെയ്യുമ്പം ഇതൊക്കെ ഇന്നയാളുടെ പാരമ്പര്യമാണെന്ന് കുട്ടിയുടെ മുന്നിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ കുട്ടി വിചാരിക്കുന്നത് ഇതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണെന്നാണ്. അതുകൊണ്ട് നമ്മളുടെ ചിന്തയിലൂടെ, നമ്മുടെ വാക്കിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ വളർത്തുവാൻ ഓരോ അച്ഛനമ്മമാർക്കും സാധിക്കും. അതിനുള്ള അവസരം ഇന്നിവിടെയുണ്ട്, അറിവുകളുണ്ട്.